ജോഷിച്ചായ, കൂർക്കിട്ട ബീഫ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു രക്ഷയില്ലായിരുന്നു എന്റെ ജീവിതത്തിൽ ഇന്ന് വരെയും.
കൊള്ളായിരുന്നു.
സത്യം പറഞ്ഞാൽ ഇത്രയും ആസ്വദിച്ച് ഞാൻ ഒരു കറിയും കണ്ടിട്ടില്ല. എന്ത് രസമായിരുന്നു അറിയാം. ഇന്ന് കൂർക്ക
ജോഷിച്ചായ, എല്ലാവർക്കും ഭയങ്കര അഭിപ്രായം.
എന്റെ തൊടയെ പറ്റിയാ പിന്നെ
അയ്യോ അല്ല, നമ്മുടെ ഈ പുതിയ വീട്ടിനെ കുറിച്ച് ഭയങ്കര അഭിപ്രായം.
ആണല്ലേ?
അയ്യോ പിന്നെ അച്ചായനെ കുറിച്ച് വെളിയിൽ മോശമായുള്ള അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്.
ആരാ പറഞ്ഞോടെ എന്നെ പറ്റി അഭിപ്രായം പറഞ്ഞ? ആരാ പറഞ്ഞ? എന്റെ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ അവന്റെ പിസ്തം പിടിച്ച് തെറിക്കും ഞാൻ.
അത് പറഞ്ഞ മെട്രോയുടെ താഴെ താമസിക്കുന്നില്ലേ, ഒരു ടെക്സ്റ്റൈൽസൊക്കെ താമസിക്കുന്നില്ലേ?
ആരാ അഭിപ്രായം പറഞ്ഞ? ബെറ്റർ താഴെ ടെക്സ്റ്റൈൽസ് ആരാ അവിടെ?
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അതിലൊരു ചന്ദ്രിക ഉണ്ടല്ലോ ഇവിടെ, മൂക്കിലിവിടെ മൂക്കിലിവിടെ ഒരു ഉണ്ണിയുള്ള ചന്ദ്രിക.
ആരാ ഈ അനാവശ്യങ്ങൾ? മൂക്കിൽ ഉണ്ണിയുള്ള ഏത് ചന്തയാ? ഞാൻ ഏക ഭാര്യ വ്രതമായിട്ട് താമസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ, മനസ്സിലായോ?
ഓ
എനിക്ക് അതിൻ്റെ ഡിസിപ്ലിൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. ആരാണ് അങ്ങനെ സംസാരിക്കുന്നത്? ആരാണ്? ഏ ചന്ദ്രികയാണ് മൂക്കിന്റെ ഇവിടെ ഈ ചന്ദ്രിക ഞാൻ കണ്ടിട്ട് പോലുമില്ല, അറിയാവോ?
ഉണ്ണിയുള്ള ചന്ദ്രിക
ഈ ചെവിയുടെ മടക്കിന് താഴെയുള്ള നീലിമ അവളാണെങ്കിൽ എനിക്കറിയാം. അവളാണോ?
അയ്യോ ഇവിടെയല്ലേ?
അവളെല്ലാം പറഞ്ഞു, അവൾ പറഞ്ഞില്ലോ. പിന്നെ ആരാ? സന്ധ്യ. സന്ധ്യയാണോ? സന്ധ്യ എവിടെയാ? സന്ധ്യ സന്ധ്യ ഇതാ ഇവിടെ ഈ താടിയലിന്റെ താഴെ ഒരു കറുപ്പുള്ള സന്ധ്യ. പിന്നെ ആരാ അവിടെ ഉള്ളത്? അവിടെ ആരാ എന്നെ പറ്റി കുറ്റം പറയാനുള്ള? അവിടെ ആരാ ഉള്ളേ?
നല്ല ഏകപതി ബന്ധം തന്നെ. പിന്നെ നാളെ കുട്ടികൾക്ക് ഫീസ് അടയ്ക്കണം, അത് കഴിഞ്ഞ് വാൻ ഫീസ് അടയ്ക്കണം, പിന്നെ നമ്മളെ പത്രത്തിന്റെ ഫീസ് അടയ്ക്കണം, മൊത്തത്തിൽ ഫീസ് അടയ്ക്കണം.
ആദ്യം നിന്റെ വായം നട. നമുക്ക് മൊത്തം പീസാണല്ലോ ഇത്, നമുക്ക് അടയ്ക്കാലോ. പിന്നെ വാതിലൊക്കെ നല്ലപോലെ അടച്ചേക്കണം.
ഓ ഓ ഇന്നിപ്പോ നൈറ്റ് ഡ്യൂട്ടിക്ക് പോണേട്ടാ.
എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയം. ഇന്ന് പിന്നെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോകണ്ടേ? നീ എന്തുകൊണ്ടാ ഇത് പറഞ്ഞു?
അവിടെ വേറെ പോലീസുകാരൊക്കെ ഉണ്ടല്ലോ, ഇന്ന് പോണോ?
ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാണല്ലോ നിന്റെ. ഞാൻ പറയുന്നത് ബീഫിൽ കൂർക്കയിട്ട് വെച്ചിട്ട് ബാക്കിയുള്ളവന്മാരെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു.
ഇന്ന് പോണ്ടായിരുന്നു,
കേട്ടാ, വിട് വിട് വിട്, കുറ്റിയിട്ടേക്കണം.
പോണ്ടായിരുന്നു, പോണ്ടായിരുന്നു.
കള്ളന്മാരും ക്ഷുദ്രജീവികളൊക്കെ ഉള്ള സ്ഥലമാണ്.
ഓ
ആ കുറ്റിയിട്ട് അറിയോ? ഏടാ പോടാ, അതെ കുറ്റിയിട്ട്.
ചേട്ടാ കള്ളൻ.
ഓടി കള്ളി,
അതല്ല ചേട്ടാ കള്ളൻ.
ഓടി കള്ളി കള്ളി കള്ളി,
ചേട്ടാ കള്ളൻ കള്ളൻ കള്ളൻ.
ഓടി കള്ളി കള്ളി കള്ളി, ബീഫിൽ കൂർക്കിടുന്ന കള്ളി.
അയ്യോ അയ്യോ അതല്ല ചേട്ടാ, സോഫിയുടെ ബേക്കിലൊരു കള്ളൻ, ബേക്കിലൊരു കള്ളൻ, ബാക്കിലൊരു കള്ളൻ.
ഒബേരാ ഒബേരാ, ആറാ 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 നീ ആറാ നീ ആറാ നീ ആറാ ആറാ ആറാ.
കള്ളം കവിരാജ്.
കള്ള കവിരാജ.
സാറിന് എന്നെ നല്ല രീതി അറിയാം.
ആ നീ എന്തുണ്ടായി വീട്ടിൽ കയറി?
ഏ ഞാൻ ഒന്നര മണിക്കൂർ മുമ്പ് ഞാൻ അവിടെ വന്നു.
നീ എന്തുണ്ടായി വീട്ടിൽ കയറി?
സാറിന്റെ പാട്ട് സീനും കൂർക്കത്തീറ്റി ഉൾപ്പെടെ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ഞാൻ ഷൂട്ട് ചെയ്തു.
എന്തോ ഏ വിളിയടാ, വിളി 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 വിളി
അരെ
വിളി
വിളിയടി വിളിയടി വിളിയടി, ആ നാട്ടുകാരെ വിളിച്ചു വിട്ടേ. അവനെ കള്ളത്തര കളി, അവൻ നാട്ടുകാരെ വിളിച്ചു വിട്ടു.
വിളി വിളി വിളി.
ഇതെന്തോ നാട്ടുകാരെ വിളി.
അവരെങ്ങനെ വിളിക്കും? ജോണിച്ചാന്റെ വീട്ടിൽ സ്ഥലം എസ് ഐക്ക് എന്ത് കാര്യം നാട്ടുകാർ ചോദിക്കും. പിന്നെ എന്താ അവര് വിളിക്കും? ആ വിളിക്കും, അവര് ചിലപ്പോഴേ വിളിക്കുള്ളൂ. വിളിക്കാൻ നാട്ടുകാരെ വീഴ്ചാൻ പോണു. ആ ഒരു കാര്യം പറയാം, എച്ച് ഡി ദൃശ്യ മികവാണ് ഇതിനകത്ത്.
നമ്മള് വെള്ളിയാഴ്ചയുടെ അന്നാണ് ഏറ്റവും ഇളയ അനിയൻ ചെറുക്കന്റെ കല്യാണം. പകല് ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് വരാനും കാണാനും ഒന്നും പറ്റില്ല. നിങ്ങളുടെ കല്യാണത്തിന് അറിയാലോ, ഞാൻ ആ തലേ ദിവസം രണ്ടു ദിവസം മുമ്പേ
ആ ആ ആ ആ
ഒന്നൊരു മനുഷ്യനാണ് ഞാൻ.
അതെ അതെ.
ഒന്നേക്കണം.
ഓ ഓ
ഓക്കെ, കുടുംബത്തോളം ഒന്നേക്കണേ.
വരാവേ വരാവേ വരാ.
ഹലോ, കല്യാണം വിളിച്ചിട്ട് അങ്ങനെ പോവല്ലേ? ഇങ്ങോട്ട് വാ. ഒന്നര മണിക്കൂർ കൂർക്ക തീറ്റി പാട്ട് സീനും.
അതെ, ഞാനൊരു പാവ സ്ത്രീയാ. ഒരു ഇല തറയിൽ കിടന്ന അത് കമത്തിയിടാനോ മലത്തിയിടാനോ ഉള്ള ആവതില്ല. ഞാൻ ഏക ഭർത്താവിനെ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കഴിയുന്നവള്ള.
ശിവമല്ലിപ്പൂവേ ഇനി എന്തേ കോപം. ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട് ഇതിനകത്തുണ്ട്.
ഡാ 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 ഒന്ന് അടങ്ങടാ.
ഏ എന്തിന് തരാൻ പറ്റൂല.
അത് തടഞ്ഞ് ആ മൊബൈൽ ഞാടാ. ഡാ നിനക്ക് അറിഞ്ഞൂടാ, സ്റ്റേഷനിൽ തെളിയാതെ കിടക്കണ നാല് കേസ് ഇപ്പോഴും കിടപ്പുണ്ട്, പ്രതിയില്ലാതെ കിടപ്പുണ്ട്.
ആ ആ ആണാ എന്നത്
തലയിൽ ഞാൻ കെട്ടിവെക്കും. കെട്ടി വെച്ചാ നീ ജയിലിടിഞ്ഞാ പുറത്തു വരൂല, നീ ജയിലിടിഞ്ഞാ പുറത്തു വരൂല. ഇടി എന്ന് പറഞ്ഞാ മോനെ നിനക്ക് അറിഞ്ഞൂടാ.
ഇത് ഞാൻ ഏറിൽ വിടും, ഏറിൽ വിടും ഞാൻ വിടും.
ഏറില് ഏറില് വിടോ നീ? എടാ ജയിലിടിഞ്ഞാ നീ വെളി വരാത്ത കേസ് എന്റെ കയ്യിലുണ്ട് മോനെ, താടാ.
ഇത് ഏറിൽ വിടും, കുടുംബം പോവും, നാറും പണിയും പോവും.
കുടുംബം പോവും എന്റെ
പോവും തന്നെ. കാലൊന്ന് പിടിക്കണ്ട.
കൊച്ചുങ്ങളെ വളർത്താൻ വേണ്ടി ജീവിക്കാൻ ജീവിതത്തിൽ ഒരുപാട് പി എസ് സി ടെസ്റ്റ് എഴുതി, പി എസ് സി ടെസ്റ്റ് എഴുതി കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും പറയുന്ന മനസ്സിലാക്കും.
ഏ ഏ ഏ കാലി പിടിച്ചിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. തരൂല.
ഇളയ ചെറുക്കൻ നഴ്സറിയിലായുള്ളെന്ന്, നഴ്സറിയിലായുള്ളൂ.
നഴ്സറിയിലാവട്ടെ, അവൻ വളരട്ടെ, അവനും അറിയട്ടത്. സാറേ എഴി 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 രണ്ട് ലക്ഷം രൂപ എനിക്ക് തന്നു കഴിഞ്ഞാ ഇത് ഡിലീറ്റ് ചെയ്ത് കളയാം.
എത്ര?
രണ്ട് ലക്ഷം രൂപ,
രണ്ടു ലക്ഷം ഒന്ന് താത്തി പറയാവോ?
രണ്ട് ലക്ഷം രൂപ തന്നാ ഞാൻ ഇത് തരാം. ഇതിൽ കൂടുതൽ താത്ത എന്നെ മുട്ടും തറയടിക്കും.
അയ്യോ അയ്യോ,
ഇങ്ങനെ പറയാനാണ് പറഞ്ഞത്.
ഇതല്ല.
അവരടുത്ത് രണ്ട് ലക്ഷം വെച്ച് കുറച്ച് പറയാൻ പറഞ്ഞ മുട്ടുകുത്തി. അതൊക്കെ എന്തോ സംഭവം.
ഏ ഏ
എന്റെ ചേട്ടൻ വിളിക്കുന്നത് വിളിക്കുന്നത് വീഡിയോ കോൾ വിളിക്കുന്നത്.
വിളി വിളി, നമ്മൾ മാറി.
ഞാൻ എടുത്തില്ല. അയ്യോ അതല്ല പ്രശ്നം, പൈസ എത്ര വേണമെങ്കിലും തരാം, ഞാൻ അകത്ത് ബെഡ്റൂമിൽ കിടന്ന് ഉറങ്ങിയിട്ടെന്നാണ് പറഞ്ഞത്.
പിന്നെ
ഞാൻ പോയി ഒന്ന് വിളിച്ചിങ്ങോട്ട് നിൽക്കും.
ഇവിടുന്ന് പോകാൻ പറ്റില്ല, ഇവിടുന്ന് പോകാൻ രണ്ടു പേർക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. ബെഡ്റൂം കൂടെ സെറ്റ് ചെയ്ത് തന്നാ പോരെ നിങ്ങൾക്ക്.
മതി.
മാറ് കേട്ടോ, ഫോൺ വിളി അങ്ങോട്ട്, വിളി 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 അങ്ങോട്ട്.
അയ്യോ ഇതിപ്പോ എങ്ങനെ? അയ്യോ ഇതെങ്ങനെ?
തലങ്ങനെ എടുത്ത് പിടി സാറേ അങ്ങോട്ട്.
ഏ തലങ്ങണി എടുത്ത് എവിടെ പിടിക്കാൻ?
വിളി ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി,
എവിടാ എവിടാ?
അയ്യോ അയ്യോ ചേട്ടൻ എടുക്കട്ടെ, അതെടുക്കട്ടെ.
വിളി വിളി ഇങ്ങോട്ട് വാ, വിളി
അയ്യോ
എടി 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 വീടുകളെടു.
എടേ വിളി.
എടി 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 എടി
എടുക്കാൻ പോവണേ. ആഹാ, എന്ത് ചായ? ഞാൻ ആറു മണിക്ക് ഓഫീസ് കഴിഞ്ഞ് വന്ന് ഇതുവരെ ഉറക്കമായിരുന്നു.
മുതക്ക് നോണ.
അയ്യോ എന്ത് ചായ? ഇല്ല, ഞാനൊന്നും കഴിച്ചില്ല ചായ.
ഇനി എന്തെങ്കിലും ഒന്ന് കഴിക്കണം. ആറു മണി തൊട്ട് വിശന്നിരിക്കുവോ ഇച്ചായ.
ഞാൻ കണ്ടാണ് നിങ്ങൾ വന്ന് മേടിച്ചോണ്ട് വന്ന രണ്ട് ബിരിയാണി ഒറ്റയ്ക്ക് നിന്ന് കയറ്റണത്.
അയ്യോ, എന്താ എന്നെ ഇപ്പൊ കാണണമെന്നാ? എന്റെ ഇച്ചായ ഇവിടുന്ന് പോയിട്ട് വെറും എട്ട് വർഷമല്ലേ ആയോള്, അതിനു മുമ്പ് എന്നെ ഒന്ന് കാണണമെന്നാ? ഇത് വല്ലാത്തൊരു ഇത് തന്നെ. എന്ത് ചായ? ഇച്ചായ വേണ്ട ഇച്ചായ, ഇപ്പം വേണോ? എപ്പോഴും ഇങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ തന്നെ പാട്ട് മതി എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും ഇച്ചായ? ഇനി അതല്ലേ ഇച്ചായ പാടണോ? കുനു കുനു ചെറു കനവുകളിൽ കുറുനീരും തരരരര മതി ഇച്ചായ.
ഇവനെ സ്പർശനശേഷിയില്ലാത്ത ഭർത്താവാന്ന് തോന്നുന്നു.
ഉം അതെന്ത്?
കുനുകുന കേട്ടിട്ട് കിടന്നുറങ്ങണമെങ്കിലേ അതല്ലേ.
ഏ അത് ശരി.
പിന്നെ അല്ലേ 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 ഈ കുനുകുനയൊക്കെ കേൾക്കുമ്പോ ഒരു വിധമുള്ള മനുഷ്യരൊക്കെ ചാടി എണീക്കും.
പിന്നെ ചാടി കഴിക്കും.
ശരി ചാ, ഞാൻ വെക്കട്ടോ. ഓ ശരി. ഓ ഓ ഓ ഓ ഓ ഓ. പറ്റിച്ചേ പറ്റിച്ചേ പറ്റി പറ്റി പറ്റിച്ചേ. മൊബൈലിലെ പുതിയ ആപ്പാ. ഏയ് തന്നിച്ചായ, നമ്മൾ ഇങ്ങനെ ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോ പുറകില് കടല് കാണാം, തിരമാല കാണാം, അമ്പലം കാണാം, ബംഗ്ലാവ് കാണാം. വിശ്വാസായില്ലേ? വേണമെങ്കിൽ ഇപ്പം കർഷകന്റെ പടം കാണണം. കർഷകന്റെ കൂടെ ഞാൻ നിൽക്കുന്നത് കാണണു. കണ്ടു നാണ്ട കർഷകൻ കണ്ട, നാണ്ട കർഷകൻ കണ്ടു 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 കണ്ടു. ഇനിയും കാണണു. മസ്തി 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 മസ്തിയിലുള്ള പോലീസുകാര്. അത്രേ ഉള്ളു. ഇതുപോലെ എത്ര ആപ്പിൾ അച്ഛനെ വരുമ്പോ ഞാൻ കാണിച്ചു. ശരി ചാ, ഉമ്മ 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 ഉമ്മ.
പൊന്നെ,
ഭർത്താവ് ഭർത്താവ് നിങ്ങളാ
സൂററ്റിലാ.
നല്ല ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കണം, അല്ലെങ്കിൽ നല്ല പാളയന്തോളം പഴം മേടിച്ചു കൊടുക്കണം.
എന്തിന്
ഇതൊക്കെ പറഞ്ഞോണ്ട് നടക്കുന്നതിന്.
സൂററ്റിലാണെന്നാണ് ഞാൻ പറഞ്ഞത്.
രണ്ട് ലക്ഷം പോയി പൈസ എടുത്തോണ്ടോ? രണ്ട് ലക്ഷം എടുത്തു
എടാ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ മൊബൈലും താടാ.
തരൂല എനിക്ക് രണ്ട് ലക്ഷം.
ഒരു നിനക്ക് അറിഞ്ഞ എന്റെ
ഞാൻ തരൂല എനിക്ക് രണ്ട് ലക്ഷം രൂപയാണ്. ചുമ്മാ ഇരി, പൈസ എടുത്തോ.
തരൂല.
മാറാ,
നിനക്കെന്താടാ രണ്ട് ലക്ഷം രൂപ വേണം?
ഒരൊറ്റ അടിഞ്ഞ മാറിക്കടാ. അത് എന്താ എന്തോ കാണിച്ചേ?
സൂററ്റിലുള്ള സണ്ണിയുടെ വീട്ടിൽ വന്നാടാ കളി നിന്റെ.
നീ മൊബൈൽ വെച്ച് എന്തോ കാണിക്കണ്ട?
ഓ, അവന് രണ്ട് ലക്ഷം അവന്.
ഒറ്റ രണ്ട് ലക്ഷം നീ എന്താ എന്താ
അയ്യോ ചായ, ആരോ വിളിക്കും നിന്റെ വീട്ടിൽ നിന്നാണെന്ന് ഒന്ന് സംസാരിച്ചിട്ട്.
മന്ദബുദ്ധിയായി പോയി, മന്ദബുദ്ധിയായി പോയി.
നീ എന്തോടെ കാണിച്ചേ? എന്തോ കാണിച്ചേ?
ആരോ വിളി ഫോൺ വിളിച്ചു കൊടുത്തു.
നീ എന്താ കാണിച്ചേ? വിളിച്ചപ്പോ കൊണ്ടുകൊടുക്കാൻ നിന്റെ ആരുടെ ഏതോ വിളിച്ച കൊണ്ടുകൊടുക്കാൻ നിന്റെ ആരാ? വിളിച്ചപ്പോ കൊണ്ടുകൊടുക്കാൻ നിൽക്കുന്നു. കൈ കിട്ടിയതല്ല എടുക്കാം.
പൈസ പൈസ ഇപ്പൊ കിട്ടണം എനിക്ക്.
ഒരു കോൾ വിളിച്ചപ്പോ
പൈസ ഇപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ കിട്ടണം.
താരാനിയാ ചുമ്മാ ഒരു കാര്യം പറഞ്ഞത്.
ഇന്നത്തെ താമസം തരും, താമസം തന്നു.
നിനക്ക് എന്ത് ബുദ്ധി കുറവാണ്? ഇവ മല്ലിപ്പൂ കളിച്ചു, അതിനൊന്നും ഒരു കുറവില്ല. ഈ ബുദ്ധി ബുദ്ധി ഇല്ല, ബുദ്ധി ഒരു അറ്റത്ത് പോയി.
ഏ സാർ ചുമ്മാരി, സാർ ചുമ്മാരി സാറേ, പോ പോ. തരൂല തരൂല.
നിനക്ക് അറിഞ്ഞൂടാ ഒരു ഉദ്യോഗസ്ഥന്റെ അവസ്ഥ. അനിയടാ താടാ
നാട്ടുകാർ നാട്ടുകാരിത് കാണട്ടെ.
എന്താടാ വെരിക്കോസ് വെയിനാടാ കാലില്? വെരിക്കോസ് വെയിൻ ഉണ്ടല്ലോടാ.
പിടിച്ചാണ്
ഡാ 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 പറടാ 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 ഇതിന്റെ ഇതിന്റെ ലോക്ക് പറടാ, ലോക്ക്
ആ ഡിലീറ്റ് ചെയ്, ലോക്കത്തിൽ ഡിലീറ്റ് ചെയ്. ലോക്ക് പറയടാ,
ലോക്ക് പറയൂല
പറടാ.
ഇച്ചാ ലോക്ക് പറയണം.
പറയൂല.
ചിലപ്പോഴേ മറ്റേ ഇതെങ്ങനെയായിരിക്കും, നമ്മൾ ഈ ഫിംഗർ കൊണ്ടുള്ള ലോക്ക് കാണും, നമ്മൾ ഈ മൂക്കൊച്ച് മൂക്കൊച്ച് നോക്കിയാണ്.
ഏതാ അഴിയുന്നില്ല മൂക്ക.
അല്ല അല്ല അല്ല,
ഡാ പറടാ, ലോക്ക് പറടാ.
അങ്ങനെ അങ്ങനെ ലോക്കുണ്ട്, ഫേസ് ലോക്കുണ്ട്,
ആ
ഏ എന്താ നിന്റെ ഫോണിന്റെ ലോക്ക് എന്താ?
അങ്ങനെ ലോക്കുണ്ട്.
ലോക്ക്
എന്നാ
നിന്റെ ഫോണിന്റെ ലോക്ക് എന്താ? നിന്റെ ഫോണിന്റെ ലോക്കാണ് പറഞ്ഞത്, എന്നെ ലോക്കാണുള്ള ലോക്കല്ല പറഞ്ഞത്. ഇതിന്റെ ലോക്ക് പറയടാ. ഇത്
ലോക്ക് പിന്നെ ലോക്ക് ലോക്ക് ഓ ലോക്ക്.
ഏ ലോക്ക് ഇതാ, ഇത് ലോക്കാക്കടാ, ഇത് ലോക്ക് ലോക്ക് പറക്കടാ.
ഇങ്ങനെ ഞാൻ ലോക്ക് എടുത്തു തരാം. വിചാരിച്ചാ ലോക്ക് എടുക്കാനാ. കണ്ടാ ലോക്ക് അറിയണ്ട, മണ്ടൻ തന്നെ.
ഇനി മാറ്റി ഡിലീറ്റ് ചെയ്, ഡിലീറ്റ് ചെയ്യടാ, എടാ ഡിലീറ്റ് ചെയ്യടാ, ഡിലീറ്റ് ചെയ്യടാ, ഡിലീറ്റ് ചെയ്.
ആ പോവാ പോവാ, തരൂല, ഞാൻ തരൂലെന്ന് വിചാരിച്ചാ പറ്റില്ല. പോ പോ പോ.
എന്തോടാ ലോ?
രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഞാൻ പോകുള്ളൂ.
ആ
പോലീസാണ് പോലും.
നീ ഡിലീറ്റ് ചെയ്യൂലേ?
ഇല്ല, ചെയ്യൂല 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 ചെയ്യൂല.
ഡിലീറ്റ് ചെയ്യൂലേ? ഡിലീറ്റ് ചെയ്യൂലേ? ഡിലീറ്റ് ചെയ്യൂലേ? ഡിലീറ്റ് ചെയ്യൂല, ഡിലീറ്റ് ചെയ്യൂല. അമ്മാ
ഓ അയ്യോ, എന്താ പക്ഷേ ഇതെന്തോ അസുഖം? ബി പി ഉള്ള പെണ്ണാ, ബി പി ഉള്ള പെണ്ണാ.
പിന്നെ
വണ്ടി വിളിച്ചോണ്ട് പോകാനും പുതിയ അതിന്റെ മൊബൈലിനോട് വിളിക്കാം.
അയ്യോ തരൂല തരൂല.
ബി പി ഉള്ള പെണ്ണ തലാതയ്ക്ക് വേണത് വിളിച്ചു വേണ്ട, വണ്ടി വിളിക്കട്ടെ.
വേണ്ട വേണ്ട, നിങ്ങളെ കൂടെ എടുത്ത് വിളിച്ചാൽ മതി, വിളിച്ചാൽ മതി.
നടക്കൂല നടക്കൂല നടക്കൂല. എനിക്ക്
ഡിലീറ്റ് ചെയ്യടാ, ഡിലീറ്റ് ചെയ്യൂലേ?
പൈസ എടുത്തുണ്ടോ? മര്യാദയ്ക്ക് പൈസ എടുത്തുണ്ടോ? ഞാൻ ഏറിലിടും.
ശിവമല്ലിപ്പൂവേ ഇന്നെന്റെ കോപം കുളിരോയും കാറ്റേ ഇനി എന്റെ മൗനം കണിമാവിൻ കൊമ്പിന്മേലെ കുടയോളം തിങ്കൾ പൂത്തു കന്മദം പൂക്കും യാമം.
വേണ്ട,
എത്രയെന്നും പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞോണ്ടിരിക്കുന്നു, എത്രയെന്നും പറഞ്ഞാ പറഞ്ഞോണ്ടിരിക്കുന്നു.
ലോക്കടാ, ലോക്കടാ,
ഒരു മര്യാദ വേണ്ടടാ ഒരു വീട്ടിൽ കയറി.
ലോക്കടാ, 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 എന്ത് കെട്ടിയേട്ടാ, പിടിക്കണം,
നിന്നെ നിന്നെ ആരാ അവിടെ വിളിച്ചു? ചെയ്താ എടുക്ക എടുക്ക എടുക്ക
പിടിക്കല്ലേ പിടിക്കല്ലേ,
പിടിക്കും.
എടുക്ക വീഡിയോ എടു എടുക്ക വീഡിയോ എടുക്ക.
ചുമട്ടിയല്ലേ.
നാട്ടുകാരെ വിളിച്ചു കൂട്ടും.
നാട്ടുകാരെ ഇവിടെ
ഞാൻ പറയും ഞങ്ങളുടെ വീട്ടിൽ കള്ളം കയറി എന്ന് പറയും.
ഞാൻ പറയും നിങ്ങളെ വീട്ടിൽ സാധനം നിങ്ങൾ വിളിച്ചു കയറ്റിന്ന് പറയും.
ഒരിക്കലും വിശ്വസിക്കത്തില്ലടാ, എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഏ
ഇനി നാട്ടുകാർ വരുമ്പോ ഞാൻ പറയും എന്റെ വീട്ടിൽ കള്ളം കയറി, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോലീസിനെ വിളിച്ചു, എസ് ഐ വന്ന് നിന്നെ പൊക്കീന്ന്.
സാറേ.
ഇറങ്ങടാ വീട്ടിൽ നിന്ന്.